വയനാട്ടിൽ കാണാതായ ആളുടെ ദാരുണമായ കണ്ടെത്തൽ. 18 മാസങ്ങൾക്ക് ശേഷം കാണാതായ ഹേമചന്ദ്രന്റെ മൃതദേഹം ചേരമ്പാടി വനത്തിൽ നിന്ന് കണ്ടെത്തി. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നതിന് മുമ്പ് DNA പരിശോധനയിലൂടെയാണ് ഇയാളുടെ ഐഡന്റിറ്റി സ്ഥിരീകരിക്കുക. സാമ്പത്തിക തർക്കവുമായി ബന്ധപ്പെട്ട കൊലപാതകമാണിതെന്നും തുടർന്ന് വനത്തിൽ അടക്കം ചെയ്തതാണെന്നും പോലീസ് സംശയിക്കുന്നു. കേസിൽ ഉൾപ്പെട്ടതിന് ബത്തേരിയിൽ നിന്നുള്ള 2 പേരെ അറസ്റ്റ് ചെയ്തു. മുഖ്യപ്രതിയായ നൌഷാദ് ഇപ്പോൾ വിദേശത്താണ്. അയാളെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഹേമചന്ദ്രനെ കാണാനില്ലെന്ന് ഭാര്യ പരാതി നൽകിയതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ഹേമചന്ദ്രന് വിവിധ വ്യക്തികളുമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നതായി പോലീസ് കരുതുന്നു.